ഇന്നത്തെ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻ ബോക്സിൽ രേഖപ്പെടുത്തുക തൊഴിൽ വാർത്തകൾ പരീക്ഷാ വാർത്തകൾ വീഡിയോ ക്ലാസുകൾ നോട്ട്സ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ് ഇന്നത്തെ വാർത്തകൾ കൂടിക്കാഴ്ച തൃശ്ശൂർ സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജിൽ വിവിധ വിഭാഗങ്ങളിലെ ഒഴിവുകൾ നികത്തുന്നതിന് താൽക്കാലിക നിയമനത്തിന് മാറ്റിവെച്ച പരീക്ഷ കൂടിക്കാഴ്ച ഓഗസ്റ്റ് പതിനൊന്ന് രാവിലെ പത്ത് മണിക്ക് നടക്കും സിവിൽ വിഭാഗത്തിൽ ഫസ്റ്റ് ഗ്രേഡ് ഇൻസ്ട്രക്ടർ അഭിമുഖം ഓഗസ്റ്റ് പന്ത്രണ്ടിന് നടക്കും കൂടുതൽ വിവരങ്ങൾക്ക് തൃശൂർ സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ് വെബ്സൈറ്റ് വിലാസം ഡബ്ല്യു ഡബ്ല്യു ഡബ്ല്യൂ ഡോട്ട് ജി ഇ സി ടി സി ആർ ഡോട്ട് എ സി ഡോട്ട് ഇൻ തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക തൊഴിൽ വാർത്തകൾ പരീക്ഷാ വാർത്തകൾ വീഡിയോ ക്ലാസുകൾ നോട്ട്സ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ് ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുന്നു എല്ലാവർക്കും നന്ദി